ബെൽഫോർട്ട് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ കിടിലൻ ഫോറിൻ താരവും തിരിച്ചുവരുന്നു. സൈനിങ്ങിന് പിന്നാലെ യുവതാരത്തിനെ ലോണിൽ വിട്ടേക്കാൻ ബ്ലാസ്റ്റേഴ്സ്. സികെ വിനീത് തിരിച്ചെത്തുന്നു. സൂപ്പർ താരം ഇനി തൃശൂരിനു വേണ്ടി പന്ത് തട്ടും. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കാൻ ഒരുങ്ങുന്ന കേരള സൂപ്പർ ലീഗിൽ പന്ത് തട്ടുന്ന കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ടീമുകൾ വളരെ മികച്ച താരങ്ങളെയാണ് ആദ്യ സീസണിൽ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. kerala blasters FCയുടെ മുൻ താരമായിരുന്ന ഹെയ്തി താരം ബെൽഫോർട്ട് കേരള സൂപ്പർ ലീഗ് കളിക്കുന്ന കാലിക്കറ്റ് FCക്കൊപ്പമാണ് വരുന്ന സീസണിൽ പന്ത് തട്ടുക. അതേസമയം മറ്റൊരു kerala blasters FC താരത്തിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് മലപ്പുറം FC. Kerala blasters FCക്ക് വേണ്ടി കളിച്ചിരുന്ന സ്പാനിഷ് താരം വിക്ടർ മോങ്കിൽ വരുന്ന കേരള സൂപ്പർ ലീഗിൽ മലപ്പുറം FCക്ക് വേണ്ടിയാണ് കളിക്കുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച് പരിചയസമ്പത്തുള്ള വിക്ടർ മോങ്കിൽ കേരളത്തിലേക്ക് മടങ്ങിവരാനുള്ള തന്റെ ആഗ്രഹം നിരവധി തവണ പ്രകടിപ്പിച്ചതാണ്. എന്തായാലും നിരവധി സൂപ്പർ താരങ്ങളുമായാണ് ആദ്യ കേരള സൂപ്പർ ലീഗ് സീസൺ അരങ്ങേറുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന് മുൻപായുള്ള ട്രാൻസ്ഫർ വിൻഡോയിലൂടെ നിരവധി നീക്കങ്ങൾ നടത്തുന്ന kerala blasters FC പുതിയ താരങ്ങളെ ടീമിലെത്തിക്കുവാനുള്ള ശ്രമങ്ങളിലാണ്. kerala blasters FCയുടെ നിരവധി താരങ്ങളെ സംബന്ധിച്ചും ട്രാൻസ്ഫർ വാർത്തകൾ മാർക്കറ്റിൽ ഉയർന്നുകേൾക്കുന്നുണ്ട്. kerala blasters ഈയിടെ ഫ്രീ ട്രാൻസ്ഫറിലൂടെ മണിപ്പൂരി താരമായ ലിഗംബം രാകേഷിനെ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ പുതിയ സീസണിനു മുൻപായി താരത്തിനെ I league ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പറഞ്ഞേക്കുവാനാണ് kerala blasters FCയുടെ തീരുമാനം. താരത്തിനെ I league ക്ലബിലേക്ക് ലോണടിസ്ഥാനത്തിൽ പറഞ്ഞേക്കുന്നത് സംബന്ധിച്ച് kerala blasters നിലവിൽ ചർച്ചകളിലാണ്. 21-കാരനായ യുവതാരം കഴിഞ്ഞ സീസണിൽ ഐ ലീഗിലാണ് കളിച്ചത്. ഓരോ ദിവസവും കടന്നുപോകുന്നത് അനുസരിച്ച് വമ്പൻ താരങ്ങളെയാണ് സൂപ്പർ ലീഗ് കേരള ക്ലബ്ബുകൾ സ്വന്തമാക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മലയാളി മുന്നേറ്റ താരം സികെ വിനീത് തിരിച്ചെത്തുകയാണ്. മുന്നേറ്റ താരത്തെ സൂപ്പർ ലീഗ് കേരള ക്ലബ്ബായ തൃശൂർ മാജി FC സ്വന്തമാക്കിയിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ ഇന്റർനാഷണലും kerala blasters താരം കൂടിയാണ് സികെ വിനീത്. 2015 മുതൽ 2019 സീസൺ വരെയായിരുന്നു സികെ വിനീത് ബ്ലാസ്റ്റേഴ്സിനായി പന്ത് തട്ടിയത്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ ഇന്ത്യയിലെ മുൻനിര ക്ലബ്ബുകളായ ബംഗളൂരു, ചെന്നൈ, ഈസ്റ്റ് ബംഗാൾ, ജംഷഡ്പൂർ, പഞ്ചാബ് ടീമുകൾക്കായും ഈ 36-കാരൻ കളിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മുന്നേറ്റ നിരയിലേക്ക് മികച്ചൊരു സൈനിങ് തന്നെയാണ് തൃശൂർ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മികച്ച താരങ്ങളെ കൂടാരത്തിലെത്തിക്കുവാനുള്ള നീക്കങ്ങളിലാണ് ടീം മാനേജ്മെന്റ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.